Hello friends, welcome back to our channel. അപ്പം നമ്മുടെ കുഞ്ഞു പൂച്ചയെ വീട്ടിലെ 5 ഗുണ്ടകളോട് കൂടി ഇതാ ബാക്കിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് പോയി കണ്ടാലോ, ആര് ജയിക്കുന്നു കാണാല്ലേ? വാ.
എന്നാ എന്നെ കൊത്താൻ തോന്നുന്നുണ്ടോ?
ഇതാണ് നമ്മുടെ വീട്ടിലെ ഗുണ്ടക്കോഴി.
കുഞ്ഞു.
പാവം കുഞ്ഞു കോഴിപ്പിള്ളേർ കാണാതെ ഒരു മീന്തലായിട്ട് വന്നിരിക്കുകയാണേ.
എനിക്ക് വേണ്ടേ, എനിക്ക് വേണ്ട.
കുഞ്ഞു കോഴിപ്പിള്ളേരൊക്കെ ആയിട്ട് കുറേ നേരം യുദ്ധം ചെയ്തു കേട്ടോ. അപ്പം കിട്ടിയതാണ് ഈ ഒരു മീന്തല. കുഞ്ഞിന് പേടിയാകുവാണ് ഞാനിനി മീന്തലയൊക്കെ എടുത്ത് കോഴിപ്പിള്ളേർക്ക് കൊടുക്കുമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ മുറുമുന്നേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞു?
മീമി തരുമോ കുഞ്ഞു? കുഞ്ഞു.
കുറേ നേരമായിട്ട് നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഈ ഒരു മീന്തലയും വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുഞ്ഞി പല്ലൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിനെ കോഴിപ്പിള്ളേർ കണ്ടിട്ട് ദാ ഓടി വരുന്നുണ്ട് അവൻ്റെ അടുത്തേക്ക്. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ, നമുക്ക് കണ്ടറിയാം എന്താന്ന്.
മാരി കൊത്തല്ലേടി,
എടവും വലവും നിൽക്കുവാണെ കോഴിപ്പിള്ളേർ. പാവം എൻ്റെ കുഞ്ഞു.
മരിക്കരി കോഴി. എടി പോടി കോഴി, ഷു ഷു, എടി കുഞ്ഞുവിൻ്റെ അടിയത്, എടി പോടി.
അവസാനം കോഴീനെ ഞാൻ ഓടിച്ചിട്ട് നമ്മുടെ മീന്തല എടുത്തിട്ട് കുഞ്ഞു പൂച്ചയ്ക്ക് കൊടുത്തിട്ടോ. അവന് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം മുറുക്കൊന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ കണ്ണൊന്ന് തെറ്റിയത് നമ്മുടെ കുഞ്ഞുവിൻ്റെ മീന്തലയായിട്ട് കോഴിപ്പിള്ളേരും പോയി.
ബാ കുഞ്ഞു, കുഞ്ഞു, എന്നെ പറ്റിയേ,
പരാതി തുടങ്ങിയിട്ടുണ്ട്.
എന്നെ കുഞ്ഞു.
മീമി പോയോ? സാരമില്ല കേട്ടോ.
കോഴികളെ കൊണ്ട് ഞങ്ങൾ മടുത്തു കേട്ടോ.
നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് എന്താണേലും ആകെ വിഷമമായിട്ടുണ്ട്.
കുഞ്ഞു, കുഞ്ഞു, ബാ ചേച്ചി, കുഞ്ഞു വന്നേ.
കുഞ്ഞിൻ്റെ പുറത്തുള്ള പാട് കണ്ടോ? അതൊക്കെ നമ്മുടെ കോഴിപ്പിള്ളേർ ഉപദ്രവിക്കുന്നതാണ് കേട്ടോ. കോഴിക്ക് എന്താണെന്നറിയില്ല, കുഞ്ഞിനെ കാണുന്ന ഇഷ്ടമല്ല, ഓടി വന്ന് ഉപദ്രവമാണ്. പാപം കുഞ്ഞു മടുത്തു കേട്ടോ.
കുഞ്ഞു, കുഞ്ഞു.
യുദ്ധമൊക്കെ അവസാനിച്ചു കേട്ടോ. പക്ഷേ ഈ തവണ ജയിച്ചത് നമ്മുടെ കുഞ്ഞുപൂച്ചയല്ല, നമ്മുടെ വീട്ടിലെ കോഴിപ്പിള്ളേരാണ്. നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ മീന്തലേക്കിട്ട് അവർ പോയിട്ടോ. പാവം കുഞ്ഞു പരാതിയും പരിപ്പൊക്കെ പറഞ്ഞ് വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.